എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള സൂപ്പർ ഒരു കുട്ടി. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 14,250 രൂപ. രണ്ടും കൂടി 14,250 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നന്നായിട്ട് തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,900 രൂപ. രണ്ടും കൂടി 12,900 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള വലിയൊരു മലബാരി ആടും അതിൻ്റെ 2 പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു പാലാട്. അമ്മയാടിന് 1 ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോയ്ക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു വലിയൊരു മലബാരി ആടിൻ്റെയും അതിൻ്റെ 2 പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 29,800 രൂപ. മൂന്നും കൂടി 29,800 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിനെയും കുഞ്ഞുങ്ങളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. HB cross മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി കുട്ടി. നല്ല വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. കുറച്ച് നല്ല പാലുള്ള ആടാണ്. ഇപ്പോൾ നിലവിൽ കുറച്ച് പാലുണ്ട്. പാല് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഈ ആടിന് 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇവർ പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. അപ്പോൾ ഇവരോട് പറഞ്ഞിട്ടുള്ളത് ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നാണ്. ഏതായാലും ചെന കൺഫേം പറയുന്നില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്ത് അരീപ്ര. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 2 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 4000 രൂപയാണ്. രണ്ടെണ്ണം 4000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലമാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കുത്തിവെക്കാറായ ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 1.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. പശു ഇന്നാണ് പ്രസവിച്ചത്. അതായത് 4-ാം തീയതി, ഏപ്രിൽ 4-ാം തീയതി ഏകദേശം രാത്രി ഒരു 7 മണിയൊക്കെ ആയപ്പോൾ പശു പ്രസവിച്ചു. കുട്ടി പശുക്കുട്ടിയാണ്. HFും ബ്രൗണും ക്രോസായിട്ട് വരുന്നൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം എന്നോട് തന്നവർ 18-19 ലിറ്റർ പാലൊക്കെ പറഞ്ഞാണ് തന്നതെങ്കിലും ഞാനൊരു രണ്ട് നേരം കൂടി ഒരു 16-17 ലിറ്റർ പാല് പറഞ്ഞ് കൊടുക്കാം. പശു നല്ല മടിയും കാമ്പൊക്കെയാണ് കണ്ടില്ലേ, നല്ല അകലമുണ്ട് നാല് കാമ്പിനും. HFും ബ്രൗണോട് ക്രോസ് വരുന്ന പശു നല്ല അകിടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പശു ഇപ്പോഴാണ് പ്രസവിച്ചത്, 7:30 മണി. കുട്ടി പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം ഒരു 17, 16, 18-നകത്തുള്ള പാലും കിട്ടും. വിലയിൽ ചോദിക്കുന്നത് 69,000 രൂപയാണ്. 69 രൂപയിൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വീണ്ടും വിലയിൽ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ബാക്കിലോട്ട് കാണുന്നത് പശു ഒരു ദിവസം മുൻപ് എടുത്ത ചെനയിലത്തെ വീഡിയോ ആണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ KK diary ഫാമിലാണ് പശു ഉള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് വിത്ത് ലോ കിലോമീറ്റർ ചാർജ്. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന ബ്രൗണും HF മിക്സായിട്ട് വരുന്ന പശുവാണ്. 69,000 രൂപയാണ് പശുവിന് വില ചോദിക്കുന്നത്. വിലയിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഏകദേശം 7:30 മണിയൊക്കെ ആയപ്പോൾ പശു പ്രസവിച്ചു. കുട്ടി പശുക്കുട്ടി.
ചെനയുള്ള ഒരു ബ്രൗൺ ക്രോസ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഇറങ്ങാനുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പശു. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 63,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച രണ്ടാം പ്രസവം ജേഴ്സി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെ ഏകദേശം 1:30 മണിയൊക്കെ ആയപ്പോഴാണ് പശു പ്രസവിച്ചത്. കുട്ടി ജേഴ്സിയിൽ തന്നെ ഉള്ള ഒരു പശുക്കുട്ടിയാണ്. ഏകദേശം കഴിഞ്ഞ കറവയിൽ 18 ലിറ്റർ മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന ജേഴ്സി പശുവാണ്. അപ്പം ഞാനെന്തായാലും അതൊന്നും പറയുന്നില്ല. ഞാൻ ഒരു 16 ലിറ്റർ പാലൊക്കെയാണ് ഞാൻ ഈ പശുവിൽ പ്രതീക്ഷിക്കുന്നത്. പാല് കൂടുതൽ കിട്ടാം. അതിനുള്ള നീർക്കോളും കാര്യങ്ങളൊക്കെ നല്ല പാൽ നീരിറങ്ങിയിട്ടുണ്ട്. അകിടിൽ തൊപ്പിലോട്ട് നീരിറക്കം തുടങ്ങുന്നുണ്ട്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. പശു ശീലത്തിനൊന്നും ഒരു കുറവുമില്ല. നല്ല തീറ്റയും കുടിയിലും നാല് കാമ്പും നല്ല അകലം, നല്ല ക്വാളിറ്റിയിലുള്ള ബിസ്ക്കറ്റ് കളറിൽ വരുന്ന ജേഴ്സി പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില വന്നിട്ട് 62 രൂപയാണ് ചോദിക്കുന്നത്. 62 രൂപയിലും ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം നമ്മൾ പറയുന്നത് ഒരു 16 ലിറ്റർ പാല് പറയുന്നുണ്ട്. പക്ഷേ ഓൾറെഡി കഴിഞ്ഞ കറവയിൽ 18 വരെ കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന നല്ല ബിസ്ക്കറ്റ് കളർ ജേഴ്സി പശുവാണ്. 62 രൂപ ചോദിക്കുന്നെങ്കിൽ 62 രൂപയിൽ വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം പശു, ജേഴ്സി ബിസ്ക്കറ്റ് കളർ ജേഴ്സി പശു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ പാലും കിട്ടും. ജേഴ്സി ആകുമ്പോൾ നല്ല ക്വാളിറ്റി പാലായിരിക്കും. പിന്നെ കുട്ടി പശുക്കുട്ടിയാണ്. ക്ലൈമാറ്റിക്കലി വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇപ്പോഴത്തെ ചൂടിനൊക്കെ പറ്റിയ പശുക്കളാണ് ജേഴ്സിയൊക്കെ ആകുമ്പോൾ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് നല്ല രീതിയിൽ സർവൈവ് ചെയ്ത് നിൽക്കുന്ന പശുക്കളാണ് ജേഴ്സി പശുക്കൾ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. All Kerala transportation ഉണ്ട്. വിത്ത് അതായത് ചെറിയ വാടകയിൽ ഓൾ കേരള മുഴുവൻ നമുക്ക് എവിടെ വേണമെങ്കിലും പശുക്കൾ എത്തിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എവിടെ കേരളത്തിൽ എവിടെ ആയിരുന്നാലും കോൺടാക്ട് ചെയ്യുക.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 6 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. രണ്ടെണ്ണം 17,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. ഇതാണ് ആട്. അമ്മയാടും കുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് ആടും കുട്ടിയുമാണ്. നിലവിൽ കുറച്ച് പാല് കറവയുണ്ട്. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. രണ്ടും കൂടി 17,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്.
നല്ല ഇണക്കമുള്ള കുഴപ്പമില്ലാത്ത ഒരു പശു. ചെറിയ പാർട്ടികൾക്കൊക്കെ അടിപൊളി പശുവാണ്, ചെറിയ വിലക്ക്. ഇതാണ് കുട്ടി. നിലവിൽ ഒരു 6 മുതൽ 7 ലിറ്റർ വരെ പാല് കറവയുണ്ടാകും എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,500 രൂപയാണ്. പശുവും കുട്ടിയും കൂടി 38,000 രൂപ, 38,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയെ നല്ല വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള അടിപൊളി കുട്ടി. ചെറുതായിട്ട് തീറ്റയും കൂടി മൂലം തുടങ്ങിയിട്ടുണ്ട്. അമ്മയാടിന് കുറച്ച് പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ മൂരിക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയ 2 പോത്തുകൾ വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ 2 പോത്തുകൾ. 275 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. രണ്ടും കൂടി 275 കിലോ. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 74,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്ക് delivery charge all Kerala delivery സൗകര്യം ലഭ്യമാണ്. 3 സിൽക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു മെയിലും 2 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ സിൽക്കി കോഴികളുടെ ഉദ്ദേശം വില 1750 രൂപയാണ്. മൂന്നെണ്ണം 1750 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഫയോമി കോഴികൾ വിൽപ്പനയ്ക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 550 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. 2.5 മാസം വീതം പ്രായമുള്ള നാടൻ മിക്സഡ് കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഫയോമി, പുള്ളി, ചാര ഇനത്തിൽപ്പെട്ട മിക്സഡ് കോഴി കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 120 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 120 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെനയാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല തീറ്റയും കൂടിയുള്ള നല്ല രണ്ട് പെടക്കുട്ടികൾ.
നല്ല തീറ്റയും കൂടി മേഞ്ഞും തിന്നും, കൂട്ടുന്നും തിന്നും, എങ്ങനെയും തിന്നും. ആ കൊണ്ടേ നോക്കി വളർത്തുമ്പോഴേക്കൊക്കെ പറ്റും. നോക്കി നല്ല വിരഗുളികൊക്കെ കൊടുത്ത് നല്ല ഉഷാറാക്കാൻ പറ്റിയ സൈസാണ്. കാരണം അതിന് ഇത്ര വില ഉള്ളൂ. എന്നിട്ട് നോക്കിയിട്ട് നല്ല ഉഷാറാക്കിയിട്ടാണ് വിൽക്കണം, അതിന് പറ്റും. അത്യാവശ്യം കാലകരുണ്ട്, ഇതൊക്കെ ഉണ്ട്. നല്ല കുട്ടികളാണ്, വളർത്താൻ പറ്റിയ നല്ല തീറ്റയാണ്. അങ്ങനെ തന്നെ ആകുമ്പോൾ ഒരു സുഖമാണ്, കാണാൻ തന്നെ ഒരു സുഖമാണ്. വളർത്തേണ്ടവർക്കും തന്നെ ഒരു റാഹത്താണ്. തീറ്റയും വെള്ളം കൂടി ഇല്ലാത്തതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വിര ഗുളിക കൊടുത്ത് നന്നാക്കിയാണ്ടല്ലോ, അതിനുള്ള വിലയല്ലേ ഉള്ളൂ. കേട്ടോ. കണ്ണൊക്കെ നല്ല വെള്ള കണ്ണാണ്. പോസ്റ്റ് വീട് വേണമെങ്കിൽ പോസ്റ്റ് വീട് പറയൊക്കെ ചെയ്യാം. അതാ ആർക്കും വളർത്താം, നല്ല ഉഷാറാക്കി വളർത്തി നോക്കി ഉണ്ടാക്കേണ്ട കുട്ടികളാണ്. നല്ല രണ്ട് കുട്ടികൾ.
5 മാസം വീതം പ്രായമുള്ള ഈ രണ്ട് പെണ്ണാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 6800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായിയാണ്. ഈ പോത്തും കുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ ഇറച്ചിൻ്റെ ആവശ്യത്തിനൊക്കെ പറ്റിയ ഒരാട്. കുട്ടികളെ പിരിച്ചതാണ്. അകിടിന് ചെറിയ ഏറ്റ വ്യത്യാസമുണ്ട്. കൊടുക്കണ്ടോ പെട്ടികളാട്ടോ, അതിനെ കുത്തുന്നത്.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,900 രൂപ. 7,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.